അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിഗംഭീരമായ ടാസ്കിന് പുറമെ അതിഗംഭീരമായ നാടകം തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജാൻമണി പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീണിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഡ്രസ്സ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിലാണ് നമ്മുടെ ജാൻമണി ബോധം കെട്ട് വീണത്. അപ്പോൾ അർജുനാണ് എടുത്തുകൊണ്ട് ഓടുന്നത്. അർജുൻ ഓടുന്ന സമയത്ത് തന്നെ അർജുന് മനസ്സിലാവുന്നുണ്ട് ജാൻമണി ബോധം കെട്ട് വീണു. ബോസ് വീട്ടിലെ എല്ലാവർക്കും തന്നെ മനസ്സിലായി ജാൻമണി വെറും കള്ളത്തരാണ് ചെയ്യുന്നതെന്ന്. രാവിലെ തൊട്ട് തുടങ്ങി എല്ലാവരും ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാനും നമ്മുടെ അർജുനെയൊക്കെ പറയുന്നുണ്ട്, നീയൊക്കെ വെറും ന്യൂ ഫേസ് ആണ്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം, എനിക്ക് ഇത്രയും കോണ്ടാക്റ്റ് ഉണ്ട്, എനിക്ക് വലിയ ആൾക്കാരുമായി പരിചയമുണ്ട്, നിങ്ങളെല്ലാവരും ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞ് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ ജാൻമണി. ശരിക്കും ജാൻമണി പക്കാ ലോക്കലായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ആരായിരിക്കും ഈ ടാസ്ക് വിജയിക്കാൻ പോകുന്നതെന്ന്.